മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
Vadakkanchery merchants association രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ S S L C, C B S E plus two പരീക്ഷകളിൽ വിജയം കൈവരിച്ച വ്യാപാരികളുടെ മക്കളെ wadakkanchery വ്യാപാര ഭവനിൽ വെച്ച് വിദ്യാഭ്യാസ അവാർഡ് നൽകി ആദരിച്ചു. തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് മാരാത്ത് യോഗം ഉദ്ഘാടനം ചെയ്തു.
wadakkanchery വ്യാപാര ഭവനിൽ വെച്ച് നടന്ന വിദ്യാഭ്യാസ അവാർഡ് വിതരണം തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് മാരാത്ത് ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ കമ്മിറ്റി വിവാഹ സമ്മാനമായി നൽകുന്ന ഒരു ലക്ഷം രൂപയുടെ ചെക്കും തൃശൂർ ജില്ലാ കമ്മിറ്റി മരണാനന്തര സഹായമായി നൽകുന്ന ഒരു ലക്ഷം രൂപയുടെ ചെക്കും ചടങ്ങിൽ വെച്ച് തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് മാരാത്ത് വിതരണം ചെയ്തു. ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ തഹസിൽദാർ അനുമോദിക്കുകയും ആശംസകൾ നേർന്ന് സംസാരിക്കുകയും ചെയ്തു.
എനിക്ക് പറയാനുള്ളത് ആദ്യം വിദ്യാർത്ഥികളോടാണ്, അത് കഴിഞ്ഞ് രക്ഷിതാക്കളോടായിരിക്കും. ഈ മർച്ചന്റ്സ് അസോസിയേഷൻ വ്യാപാരി വ്യവസായികളുടെ മക്കളായിട്ട് കുടുംബാംഗങ്ങളായിട്ട് വരുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇവരുടെ പ്രയത്നം ഏത് തൊഴിൽ രംഗത്തും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഈ വ്യവസായ രംഗത്തുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നതാണ്, മൂന്ന് ഘട്ടങ്ങളാണ് നടക്കുന്നത് അവിടെ. ഈ ഒരു തൊഴിൽ, ഒരു വ്യവസായ, ഒരു വ്യാപാരി അല്ലെങ്കിൽ തൊഴിൽ ചെയ്യുന്ന ഒരാൾ മൂന്ന് ഘട്ടം തരണം ചെയ്യുന്നുണ്ട്. അതെന്ന് വെച്ചാൽ ഫിസിക്കലി, മെന്റലി, ഇന്റലക്ച്വലി മൂന്ന് ഘട്ടമാണ്.
S S L C, C B S E, plus two പരീക്ഷകളിൽ വിജയം കൈവരിച്ച വ്യാപാരികളുടെ മക്കളെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് അനൂപ് വി ഫ്രാൻസിസ് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്യുകയും വിദ്യാർത്ഥികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് എടുക്കുകയും ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിഴിഞ്ഞം അന്താരാഷ്ട്ര ആഗോള ചരക്ക് നീക്കത്തിൽ സുപ്രധാന കേന്ദ്രമായ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പതിനായിരക്കണക്കിന് തൊഴിലവസരങ്ങളാണ് വരാൻ പോകുന്നത്. അതിനാൽ തന്നെ ഇത്തരം കോഴ്സുകൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള പഠനം നടത്തണമെന്ന് വിദ്യാർത്ഥികളോട് അജിത് കുമാർ മല്ലയ്യ ആവശ്യപ്പെട്ടു. വാഴാനി ഡാമിൽ നിന്നും വെള്ളം ശക്തമായ മഴയ്ക്ക് മുൻപ് തന്നെ തുറന്നുവിടാനുള്ള കലക്ടറുടെ തീരുമാനം സ്വാഗതാർഹമാണെന്നും കഴിഞ്ഞ പ്രളയത്തിന് ആക്കം കൂട്ടിയത് വാഴാനി ഡാം മുന്നറിയിപ്പില്ലാതെ തുറന്നുവിട്ടത് മൂലമാണെന്നും അജിത് കുമാർ മല്ലയ്യ കൂട്ടിച്ചേർത്തു.
പറഞ്ഞു. എന്തായാലും അന്ന് ഞങ്ങളൊരു കാര്യം പറഞ്ഞിരുന്നു, വെള്ളപ്പൊക്കം വന്നാൽ ശരി, പക്ഷെ വരാതിരിക്കാനുള്ള സാഹചര്യങ്ങളോ അത് കൺട്രോൾ ചെയ്യാനുള്ള സാഹചര്യങ്ങളോ കുറവ് ചെയ്യാമായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ പീച്ചിയിൽ എല്ലാവർക്കും അറിയാം, അവിടെ കോടിക്കണക്കിന് രൂപയാണ് പീച്ചിയിലെ വെള്ളം തുറന്നു വിട്ടതിന്റെ പേരിൽ അവിടുത്തെ വ്യാപാരികൾ വന്നത്. ജില്ലാ കമ്മിറ്റി ഞങ്ങൾ സമരം ചെയ്തു. അതിനൊക്കെ തുടർന്ന് കളക്ടർ അത് അന്വേഷണം നടത്തുകയും ഡെപ്യൂട്ടി കളക്ടർ അതിലെ റിപ്പോർട്ട് എഴുതിയത് എന്താന്ന് പറഞ്ഞാൽ അവിടെ തുറന്നു വിട്ടതിലത്തെ അപാകതയാണ് ഈ നഷ്ടം വന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ അദ്ദേഹം അത് എഴുതി. പക്ഷെ നിർഭാഗ്യവശാൽ ആ നടപടിയൊന്നും ഉണ്ടായില്ല.
അദ്ദേഹത്തിന്റെ പേരിലോ അല്ലെങ്കിൽ വേറെ ഞങ്ങൾക്ക് നഷ്ടമൊന്നും കിട്ടിയില്ല. എന്തായാലും ഇപ്രാവശ്യം കളക്ടർ വേണ്ട രീതിയിൽ, തഹസിൽദാർ അടക്കം ഉള്ളവര് നല്ല രീതിയിൽ പ്രവർത്തിച്ചു. ഇന്നലെ നമ്മുടെ ഡാമിലത്തെ വെള്ളം കുറേശ്ശെ കുറേശ്ശെ എടുത്തു. ഇത്രയും ചെയ്താൽ മതി സാറേ.
ചടങ്ങിൽ P N Gokulan, Eldho Paul, C A Shamsuddin, V V Francis, Prashant P Menon, Prashant Mallayya, P S Abdul Salam തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.